ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആത്മകഥയായ ബിബി my story കേവലം ഒരു നേതാവിന്റെ ജീവിതകഥ എന്നതിലുപരി അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ വിവാദങ്ങളുടെയും പ്രത്യയശാസ്ത്ര യുദ്ധത്തിന്റെയും കേന്ദ്രബിന്ദുവായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഈ ഗ്രന്ഥം ഇസ്രയേൽ പലസ്തീൻ സംഘർഷം രൂക്ഷമായ ഈ ഘട്ടത്തിൽ ലോകമെമ്പാടുമുള്ള ഇസ്രയേൽ വിരുദ്ധ ചേരികൾക്ക് നെതന്യാഹുവിനെതിരെ ആഞ്ഞടിക്കാൻ ഒരു പുതിയ ആയുധം നൽകിയിരിക്കുന്നു. ബീബി എന്ന ഓമനപ്പേരിൽ സ്വയം പരിചയപ്പെടുത്തുന്ന ഈ നേതാവിനെ വിമർശകർ ചിത്രീകരിക്കുന്നത് ഒരു രക്ഷകനായിട്ടല്ല, മറിച്ച് നാർസിസ്റ്റ് സ്വഭാവമുള്ള ഒരു യുദ്ധക്കൊതിയനായിട്ടാണ്. നെതന്യാഹുവിന്റെ രാഷ്ട്രീയ തത്വശാസ്ത്രത്തിന്റെ കാതൽ വ്യക്തമാക്കുന്ന ഒരു വാചകവും പുസ്തകത്തിലുണ്ട്. ഒരു നേതാവിനെ വിലയിരുത്തേണ്ടത് അദ്ദേഹത്തിന്റെ ജനപ്രീതിയാലല്ല, രാജ്യത്തിന്റെ നിലനിൽപ്പ് ഉറപ്പാക്കുന്നതിലാണ്. ഈ പ്രസ്താവനയെ നെതന്യാഹുവിന്റെ അനുയായികൾ രാജ്യസ്നേഹത്തിന്റെ പ്രഖ്യാപനമായി കാണുമ്പോൾ വിമർശകർ ഇതിനെ സ്വന്തം ചെയ്തികളെ ന്യായീകരിക്കാനും ഏകാധിപത്യ സ്വഭാവത്തെ മഹത്വവൽക്കരിക്കാനുമുള്ള ശ്രമമായി വ്യാഖ്യാനിക്കുന്നു. ചില തീവ്ര വിമർശകർ ഈ ആത്മകഥയെ ഹിറ്റ്ലറുടെ മെയിൻ കാംഫ് എന്ന പുസ്തകത്തോട് ഉപമിക്കുന്നതിൽ പോലും മടി കാണിക്കുന്നില്ല. കൂട്ടക്കൊലയ്ക്ക് പിന്തുണ നൽകുന്ന പ്രത്യയശാസ്ത്ര പുസ്തകമാണിതെന്ന് അവർ വാദിക്കുന്നു. ഈ വാദങ്ങളുടെ എല്ലാം കേന്ദ്രത്തിൽ നിൽക്കുന്നത് ടെൽ അവീവ് സർവകലാശാലയിലെ അധ്യാപകനായ സൗൾ കിംഹി എന്ന മനഃശാസ്ത്രജ്ഞൻ ഒരു വർഷം മുമ്പ് എഴുതിയ വിമർശനമാണ്. ഏകദേശം കാൽ നൂറ്റാണ്ടായി നെതന്യാഹുവിനെ കുറിച്ച് പഠനം നടത്തുന്നുവെന്ന് അവകാശപ്പെടുന്ന അദ്ദേഹം ബിബി മൈ സ്റ്റോറിയുടെ വായനയിലൂടെ നെതന്യാഹുവിനെ നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തിയായിട്ടാണ് വിലയിരുത്തുന്നത്. Saddam Hussein, George W Bush, Colonel Gaddafi തുടങ്ങിയ ലോക നേതാക്കളിൽ കണ്ടിരുന്ന അതേ മാനസിക വൈകല്യമാണിതെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. ഈ പഠനം സോഷ്യൽ മീഡിയയിൽ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളിലും ഇസ്രയേൽ വിരുദ്ധ ചേരികളിലും വ്യാപകമായി പ്രചരിച്ചതോടെ നെതന്യാഹുവിന്റെ വ്യക്തിത്വം പൊതു ചർച്ചയായി. അദ്ദേഹത്തിന്റെ പഠനമനുസരിച്ച് നെതന്യാഹു ഒരു നാർസിസ്റ്റ് മാത്രമല്ല, മൗലികവാദിയായ സയണിസ്റ്റാണ്. ഗ്രേറ്റർ ഇസ്രയേൽ എന്ന ആശയം അദ്ദേഹം മനസ്സിൽ കൊണ്ടു നടക്കുന്നു. പുസ്തകത്തിൽ നെതന്യാഹു സ്വയം ഇസ്രയേലിന്റെ രക്ഷകനായി അവതരിപ്പിക്കുന്നു. തീവ്ര വലതുപക്ഷമായുള്ള സഖ്യവും നീതിന്യായ വ്യവസ്ഥയെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങളും അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ അപകടകരമായ പാതയെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ സ്വഭാവമാണ് ഗാസയിൽ വെടിനിർത്തൽ കരാർ താൽക്കാലികമാണെന്നും ഇസ്രയേൽ ഉടൻ ആക്രമണം പുനരാരംഭിക്കുമെന്നുമുള്ള ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളുടെ പ്രചാരണത്തിന് അടിസ്ഥാനമായി തീർന്നത്. കാരണം തനിക്ക് മാത്രമേ രാഷ്ട്രത്തെ രക്ഷിക്കാൻ കഴിയൂ എന്ന സദ്ദാം ഹുസൈന്റെയും ഖദ്ദാഫിയുടെ മാനസികാവസ്ഥ നെതന്യാഹുവിനും ഉണ്ടെങ്കിൽ സമാധാന നീക്കങ്ങളെക്കാൾ സ്വന്തം വീര്യം തെളിയിക്കാനായിരിക്കും അദ്ദേഹം ശ്രമിക്കുക. അദ്ദേഹം നടത്തുന്ന താരതമ്യ പഠനം കേവലം ഒരു മനഃശാസ്ത്രപരമായ വിലയിരുത്തലല്ല, മറിച്ച് രാഷ്ട്രീയ വിമർശനത്തിനുള്ള ഒരു ഉപകരണമാണ്. സദ്ദാം ഹുസൈൻ, ഗദ്ദാഫി, ബുഷ് തുടങ്ങിയവരുടെ സൈനിക നടപടികൾക്കും ഭരണപരമായ വീഴ്ചകൾക്ക് പിന്നിൽ അവരുടെ ഈ സ്വഭാവം ഒരു കാരണമായിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. തന്റെ ഭരണത്തെ ചരിത്രപുരുഷനായി ചിത്രീകരിക്കാൻ ശ്രമിച്ചു. രാജ്യമെമ്പാടും പ്രതിമകൾ സ്ഥാപിച്ചു. വ്യക്തിപരമായ തീരുമാനങ്ങൾ രാജ്യത്തെ നയിച്ചു. ഇറാഖ് യുദ്ധമടക്കമുള്ള സൈനിക നടപടികൾക്ക് നാർസിസ്റ്റ് സ്വഭാവം കാരണമായി. ഈ താരതമ്യം നെതന്യാഹു വിരുദ്ധ ചേരിക്ക് ഒരു ആയുധമായി മാറിയെങ്കിലും ഇതിൽ ചില പ്രധാന വ്യത്യാസങ്ങളുണ്ട്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ വിശാല റഷ്യ സ്വപ്നം കണ്ട അയൽ രാജ്യങ്ങളെ ആക്രമിക്കുമ്പോൾ നെതന്യാഹു ഇരുപതിനായിരം ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഒരു കൊച്ചു രാജ്യത്തിന് നേരെ വരുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കുകയാണ്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. സദ്ദാമിനെ പോലെ രാജ്യത്തുടനീളം നെതന്യാഹു തന്റെ പ്രതിമ സ്ഥാപിക്കുകയോ എല്ലാ വിമർശനങ്ങളെയും അടിച്ചമർത്തുകയോ ചെയ്യുന്നില്ല. എങ്കിലും നെതന്യാഹുവിന്റെ വിമർശനങ്ങളെ സംബന്ധിച്ച് ഈ താരതമ്യം പ്രാധാന്യം അർഹിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നവംബറിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യവിരുദ്ധ കുറ്റങ്ങളും ചുമത്തി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത് അദ്ദേഹത്തെ പുടിൻ, ഗദ്ദാഫി തുടങ്ങിയ ഏകാധിപതികളുടെ പട്ടികയിൽ എത്തിച്ചതായി അവർ ചൂണ്ടിക്കാണിക്കുന്നു. നെതന്യാഹുവിനെ കേൾക്കാതെയുള്ള I C സിയുടെ ഈ നടപടി ഇസ്രയേൽ പക്ഷം രൂക്ഷമായി വിമർശിക്കുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ അത് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തി. ഇസ്രയേലിന്റെ രാഷ്ട്രീയത്തിൽ നെതന്യാഹുവിനോട് ശക്തമായ വൈരാഗ്യമാണ് പ്രതിപക്ഷ പാർട്ടികൾക്കുള്ളത്. രാഷ്ട്രീയ വൈരാഗ്യത്തിനൊപ്പം അഴിമതി ആരോപണങ്ങളും അദ്ദേഹത്തെ നിരന്തരം വേട്ടയാടി. രണ്ടായിരത്തി പതിനാറിൽ നെതന്യാഹുവിനെതിരെ അന്വേഷണം ആരംഭിക്കുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ കൈക്കൂലി തട്ടിപ്പ്, വിശ്വാസവഞ്ചന എന്നീ മൂന്ന് കേസുകളിൽ അദ്ദേഹം പ്രതിയാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ നേരിടുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയായി അദ്ദേഹം മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ പ്രധാനമന്ത്രിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ നെതന്യാഹുവിന് നേരിട്ട് പങ്കില്ലെങ്കിലും ഇതിലേക്ക് നയിച്ച പ്രകോപനപരമായ അന്തരീക്ഷം വളർത്തിയെടുത്തതിൽ അദ്ദേഹത്തിന് പങ്കുണ്ടെന്ന് ലേബർ നേതാവ് മെറാവ് മൈക്കിളിയെ പോലുള്ളവർ വിമർശകർ ആരോപിക്കുന്നു. ഓസ്ലോ സമാധാന കരാറിനെ ശക്തമായി എതിർത്ത നെതന്യാഹു റാബിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു. ഈ റാലികളിൽ റാബിന് മരണം, റാബിൻ എന്ന രാജ്യദ്രോഹി എന്ന മുദ്രാവാക്യങ്ങൾ ഉയർന്നിരുന്നു. സുരക്ഷാ മേധാവി മുന്നറിയിപ്പ് നൽകിയിട്ടും പ്രതിഷേധങ്ങളുടെ സ്വരം മയപ്പെടുത്താതിരുന്നത് നെതന്യാഹുവിന്റെ നാർസിസ്റ്റ് സ്വഭാവത്തിന്റെ ഭാഗമായിട്ടാണ് വിമർശകർ ചിത്രീകരിക്കുന്നത്. അഴിമതി ആരോപണങ്ങൾ കൂടാതെ വ്യക്തിജീവിതത്തിലും നെതന്യാഹു വിമർശിക്കപ്പെട്ടു. മൂന്ന് വിവാഹങ്ങളിൽ രണ്ടെണ്ണം വിവാഹമോചനം, അസംഖ്യ പ്രണയ ഗോസിപ്പുകൾ, സ്ത്രീലമ്പടൻ എന്ന ആരോപണം തുടങ്ങിയവയെല്ലാം അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിന്നു. ബാല്യകാല സുഹൃത്ത് ഉസി ബെല്ലർ നെതന്യാഹു ഒരു നുണയനാണെന്ന് ആരോപിച്ചതും വലിയ ചർച്ചയായി. വിമർശകർ നെതന്യാഹുവിന്റെ ആത്മകഥയെ നാർസിസത്തിന്റെ പ്രകടനമായി മാത്രം കാണുമ്പോൾ പുസ്തകം വായിക്കുന്നവർക്ക് അദ്ദേഹത്തിന്റെ രാജ്യസുരക്ഷയോടുള്ള അഗാധമായ പ്രതിബദ്ധതയും മനസ്സിലാക്കാൻ കഴിയും. നെതന്യാഹുവിന്റെ ജീവിതം കേവലം എ സി റൂമുകളിൽ ഇരുന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു നേതാവിൻ്റേതല്ല, അത് ചോരച്ചാലുകൾ നീന്തിക്കയറിയ ഒരു പോരാളിയുടേതാണ്. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം സൈന്യത്തിൽ ചേർന്ന അദ്ദേഹം പ്രത്യേക സേനാ വിഭാഗമായ സൈറത്ത് മത്കലിൽ അഞ്ചു വർഷം സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് എഴുപതിലെ യുദ്ധത്തിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യോം കിപ്പൂർ യുദ്ധത്തിലും അദ്ദേഹം തോക്കെടുത്ത് പോരാടി. നിരവധി തവണ മരണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അദ്ദേഹത്തിന് സൂപ്പർ കോപ്പ് എന്ന പേര് ലഭിച്ചു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം മൂത്ത സഹോദരൻ ജൊനാഥൻ നെതന്യാഹുവിന്റെ രക്തസാക്ഷിത്വമാണെന്ന് നെതന്യാഹു ആത്മകഥയിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ലോക ചരിത്രത്തിലെ സങ്കീർണമായ കമാൻഡോ ഓപ്പറേഷനായ ഓപ്പറേഷൻ എൻഡബെയിലാണ് ജൊനാഥൻ കൊല്ലപ്പെടുന്നത്. ഈ ദുരന്തമാണ് നെതന്യാഹുവിനെ ബിസിനസ് ഉപേക്ഷിച്ച് പൊതുസേവനത്തിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചത്. ഈ വികാരനിർഭരമായ റിപ്പീറ്റ് ഈ വികാരനിർഭരമായ ഭാഗം വിമർശകർ മനഃപൂർവ്വം മറച്ചുവെക്കുന്നതാണെന്ന് നെതന്യാഹുവിന്റെ പക്ഷം ആരോപിക്കുന്നു. ആത്മകഥയിലുടനീളം നെതന്യാഹു തന്റെ ജീവിതത്തെ ഒരു ദേശസേവനത്തിലുള്ള ദൗത്യമായാണ് കാണുന്നത്. ഇറാൻ കരാറിനെതിരെ ഞാൻ ഒറ്റയ്ക്കാണ് നിലനിന്നത്, കാരണം അത് ഇസ്രയേലിന്റെ നിലനിൽപ്പിന് തന്നെ അപകടമുണ്ടാക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ രാജ്യസുരക്ഷ ഉറപ്പാക്കാനുള്ള അദ്ദേഹത്തിന്റെ ദൃഢമായ നിലപാടിന്റെ പ്രതിഫലനമാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിട്ടുള്ള നാർസിസ്റ്റ് ആരോപണം ഒരു ശാസ്ത്രീയ പഠനമല്ല, മറിച്ച് രാഷ്ട്രീയമായ ഒരു താരതമ്യ അഭിപ്രായം മാത്രമാണ്.
എങ്കിലും ഹമാസ് ആക്രമണത്തെ തുടർന്ന് രാജിവെക്കണമെന്ന ആവശ്യം വ്യാപകമായി ഉയർന്ന വ്യക്തിപരമായും രാഷ്ട്രീയപരമായും ഏറ്റവും തിരക്കിട്ട സമയത്തിലൂടെ കടന്നുപോകുന്ന നെതന്യാഹുവിനെ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു ശക്തമായ പ്രൊപ്പഗണ്ടയാണിത്. ബിബി my story ഒരു വംശീയ ഗ്രന്ഥമായി കാണുന്നത് കേവലം അതിവായനയാണ്. പുസ്തകം നെതന്യാഹുവിന്റെ ആത്മവിശ്വാസം, ഇസ്രയേലിന്റെ നിലനിൽപ്പിനോടുള്ള അചഞ്ചലമായ ദൃഢനിശ്ചയം, ചോരയിൽ കുളിച്ച ജീവിതാനുഭവങ്ങൾ എന്നിവയുടെ നേർചിത്രമാണ്. ലാൽ സലാം സിനിമയിലെ ഡയലോഗ് പോലെ എ സി മുറികളിലെ മുതലാളിമാരെയല്ല, ചോരച്ചാലുകൾ നീന്തിക്കയറിയ ഒരു നേതാവാണ് നെതന്യാഹു. എതിരാളികളുടെ കുപ്രചാരണങ്ങൾ അദ്ദേഹത്തിന് കൂടുതൽ മൈലേജ് നൽകുകയാണ് ചെയ്യുന്നത്. കാരണം ഇസ്രയേൽ എന്ന കൊച്ചു രാജ്യത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ശത്രുക്കളുടെ ഇടയിൽ കണ്ണിന് കണ്ണ് പല്ലിന് പല്ലെന്ന ശൈലിയിൽ പ്രതിരോധം തീർക്കുന്ന ഒരു നേതാവായിട്ടാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ കാണുന്നത്. ഈ രാഷ്ട്രീയ പ്രൊപ്പഗണ്ടകളെ അവഗണിച്ചുകൊണ്ട് തീവ്ര വലതുപക്ഷ കക്ഷികളുമായുള്ള സഖ്യത്തിന്റെ സമ്മർദ്ദവും പ്രതിപക്ഷത്തിന്റെ വെല്ലുവിളികളും അതിജീവിച്ച് മുന്നോട്ട് പോകാനാണ് ബീബി ശ്രമിക്കുന്നത്.